Guys, എല്ലാവർക്കും നമസ്കാരം. ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ദേ രാവിലെ ഏഴ് മണി ആയേക്കുവാണ്. രണ്ട് പേരും സ്കൂളിൽ പോകേണ്ട ആൾക്കാരാണ്. കിടന്ന് ഉറങ്ങുന്ന ഉറക്കം കണ്ട രണ്ട് പേരും സ്കൂളിൽ പോകേണ്ട ആൾക്കാരാണ്. ഭയങ്കരമായുള്ള ഒരു ഉറക്കത്തിലാണ് രണ്ട് പേരും. ഓക്കെ, നമുക്ക് എന്തായാലും ഈ കർട്ടനൊക്കെ മാറ്റി രണ്ട് പേരെയും കുത്തിപ്പൊക്കാം. ഓക്കെ, ആ രാവിലെ ഇത് ഏകദേശം ഒരു ഏഴ് മണി ഒക്കെ ആയിട്ടുണ്ട് ഇവിടെ കേട്ടോ. അതായത് കണ്ട കാലാവസ്ഥയൊക്കെ ഇങ്ങനെ വരികയാണ്. ഇപ്പം നമ്മുടെ ഈ എന്താ ചൂടൊക്കെ മാറി തണുപ്പിലോട്ട് പോവാണ്. അതിൻ്റെതായിട്ടുള്ള മൂടാപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നമുക്കിനി രണ്ടുപേരെയും കുത്തിപ്പൊക്കാം. ഹലോ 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 തമുത്തീസ്, ഹലോ ഹായ്. ഓ ഭയങ്കര ഉറക്കമാ, തിരിഞ്ഞിങ്ങ് കിടന്ന്. ഹലോ താമുവേ, താമു വേക്കപ്പ് വേക്കപ്പ്, ബൈ. നീ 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 താമുത്തി താമുറ്റി താമുറ്റി, സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ പോണ്ടേ? ഏ സ്കൂളിൽ പോണ്ടേ? ഇനി ഇനി ഹലോ ഹലോ ഹലോ. രണ്ടുപേരെയും രാവിലെ വിളിച്ച് ഉണർത്തിക്കാൻ ഇച്ചിരി പാടോടെ പാട് തന്നെ കേട്ടോ. രണ്ടുപേരും നല്ല ഉറക്കം താല്പര്യമുള്ള ആൾക്കാരാണ്. എനിക്ക് ഇതോടെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുക. Hello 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 താമുറ്റി, hello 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 hi, good morning good morning good morning. ഇനി സ്കൂളിൽ പോണ്ടേ? അമ്മ ഇനി സ്കൂളിൽ പോകാം, പല്ലൊക്കെ തേക്കണ്ടേ? Hello good morning, hello hello hello. എനിക്കു അതൊന്ന് പുറപ്പെടുത്ത അതിൻ്റെ മേളിൽ ഇടുവാണോ? Hello good morning good morning, hello good morning. താമുവേ താമു താമു താമേ താമേ. ഇത് ഇത് ഇച്ചിരി ഉറക്കം കൂടുതലുള്ള ആളാണ് കേട്ടോ. എത്രയൊക്കെ വിളിച്ചാലും പുള്ളിക്കാരിക്ക് ഇച്ചിരി ഉറക്കം കൂടുതലാണ്. പാടാണ് രാവിലെ വിളിച്ച് പൊക്കാനായിട്ട്. ഇനിയിപ്പോൾ വിളിച്ച് പൊക്കില്ല പറ്റത്തില്ല. ഏഴ് മണിയായി, രാവിലെ എല്ലാം കുളിച്ച് നനച്ചൊക്കെ സ്കൂളിൽ പോകണ്ടല്ലേ. അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും അങ്ങനെ ഞങ്ങളുടെ താമു എണീച്ചിരിക്കുകയാണ്. ആ ബാ ബാ വന്നു വന്നു ബാ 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 എണീച്ച് ബാ, പല്ലൊക്കെ തേക്കാം. ബാ താമു ബാ ബാ പൊന്നി ബാടാ ബാ ബാ. ആണ് മുത്തി ഗുഗ്ഗയാണ് കണ്ട. മുത്തി രാവിലെ എണീച്ച് മുത്തി ഇതേ പല്ല് തേക്കാനായിട്ട് പോവുകയാണ്. വാ താമു ബാ ബാ താമു ബാടാ പൊന്നി ബാ ബാ പോനി. ഓ എന്റെ പൊന്നെ. മുത്തി റെഡിയായിട്ട് നിൽക്കുകയാണ് പല്ല് തേക്കാനായിട്ട്. പല്ല് പല്ല് തേച്ചോണ്ടിരിക്കുകയാണ്. മുത്തരി തേച്ചോ? ആ തേച്ചോ തേച്ചോ.
താമു പറയുന്നത് താമുവിനെ എടുക്കണമെന്നാ. അപ്പൊ ഓക്കെ, താമുവിനെ എടുക്കാം. ബാ ബാ ബാ, ഏക്കണ്ടേ? അയ്യോ നാണമായി പോയി കേട്ടോ. എന്നാ ബാ, എണീച്ചു വാ, ബാ ബാ. മുറ്റിയണ്ട പല്ലൊക്കെ തേച്ച് ശുന്തിരി കുറ്റപ്പിയായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. മുറ്റി ഇപ്പൊ ചായ കുടിച്ചോ? ചെല്ലി ഇപ്പൊ ചായ കുടിച്ചു. ഇഞ്ചി മുറ്റിക്ക് ചായ കുടിച്ചോ? ടാറ്റാ, ഇപ്പൊ ചായ കുടിച്ചു. ഓക്കെ, മുറ്റി ചായ കുടിക്കാൻ പോയി. അങ്ങനെ ദേ നമ്മുടെ ടാമു ഉന്നയിച്ചിരിക്കുകയാണ്. Okay okay, come come come, വാ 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 വാ. ഓക്കെ, ചെല്ല് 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 ചെല്ല്. ആ അതിനോട് ബ്രഷൊക്കെ പപ്പ എടുത്ത് വെച്ചപ്പോണ്ട് കയറി പല്ല് തേച്ചോ. ചെല്ല്. താമും പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. ആ താമുവേ, തേച്ചോ പല്ല്? തേച്ചോ പല്ല്? ആ തേച്ചോ തേച്ചോ തേച്ചോ. അങ്ങനെ മുട്ടാരി ചായ കുച്ചുവാണ്. ആയ് കൊള്ളാം മോനെ, ചായ ചായ കുടിച്ചോ? ഏ കുടിക്കുവാണോ? ദേ ഞങ്ങളുടെ ടാമു ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് ചായ കുടിച്ചാനായിട്ട്. ടാമു കുടിക്കുന്നില്ലേടാ? ഏ കുടിക്കുന്നില്ല ചായ? ഞങ്ങൾ ഉറക്കപ്പിച്ചനാണ് കേട്ടോ. ഞങ്ങൾ ഉറക്കപ്പിച്ച് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്ക് ഞങ്ങൾ ഇച്ചിരി ഡേഞ്ചറാണ്. ഞങ്ങൾ ഇങ്ങനെ ഇരിക്കും, ഒന്ന് ഓണായി വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. ചായ കുടിക്കുന്നില്ലടാ? ഏ അത് വേണ്ടേ? ഓക്കെ ഓക്കെ, എന്നാ ചായ കുടിച്ചോ, ചായ കുടിച്ചോ. ഓക്കെ, അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇവരുടെ ബുക്കും കാര്യങ്ങളും എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ എല്ലായിടത്തും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടൊക്കെ മാറ്റി ഇട്ടേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ഇവർക്ക് ലൈബ്രറി ഉള്ള ദിവസമാണ്. ഇവർക്ക് എല്ലാ തിങ്കളാഴ്ച ഇവർക്ക് ഇങ്ങനെ ഓരോ ഇവരുടെ ബുക്ക് മാറ്റി മാറ്റി കൊടുക്കും. ഇതാണ് അവരുടെ ബുക്ക് എന്ന് പറയുന്നത്. ഈ എല്ലാ തിങ്കളാഴ്ചയും ഇതിങ്ങനെ മാറ്റി മാറ്റി കൊടുക്കും അവർക്ക് ലൈബ്രറിയിൽ നിന്ന് പഠിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. എല്ലാ ആഴ്ചയും അവർക്കിങ്ങനെ മാറ്റി. ഇതാണ് ഇവിടുത്തെ കിൻഡർ ഗാർഡൻ്റെ ബുക്ക് കണ്ട. ഇതൊക്കെയാണ് ഇവിടുത്തെ കിൻഡർ ഗാർഡൻ്റെ ബുക്ക്. ഇവർ ഓരോരോ കുറേ ചെറിയ ചെറിയ വീടുകളൊക്കെ പഠിപ്പിക്കുന്ന ബുക്കാണിത് കണ്ടോ. ഓക്കെ, ഇതൊരു ബുക്ക്. ശേഷം കണ്ടോ, ഇത് അടുത്ത ബുക്ക് കണ്ടോ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ബുക്ക് വെച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. ഇത് ഒന്നുമില്ല വലുതായിട്ടൊന്നും, പക്ഷേ നല്ല നൈസായിട്ടാണ് കാര്യങ്ങളെല്ലാം ഇവർ ചെയ്യുന്നത്. ഇതാണ് ഓരോ ബുക്ക് കാര്യങ്ങളൊക്കെ, ഓരോ കഥകൾ കാര്യങ്ങൾ അങ്ങനെയായിട്ടുള്ളത് ആണ് ബുക്ക്. ഓക്കെ, അപ്പോൾ ഇത് ഇത് ഇന്ന് വൈകിട്ട് വരുമ്പോഴത്തേക്ക് വേറെ ബുക്കായിരിക്കും. ഞാൻ വൈകിട്ട് നിങ്ങളെ കാണിച്ചു തരാം. വൈകിട്ട് ഇന്ന് ഇവർ പോയിട്ട് വരുമ്പോഴത്തേക്ക് വേറെ ബുക്കായിരിക്കും. ഓക്കെ, ഇനി ഇതെല്ലാം കറക്റ്റ് സെറ്റായിട്ട് ബാഗിനകത്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് രണ്ട് പേരുടെയും വെക്കാം. ഇത് പിന്നെ കണ്ടില്ലേ, ഇതൊരു ഒരു ഒരു ജോഡി ഡ്രസ്സാണ്. അതായത് ഈ ഒരു ജോഡി ഡ്രസ്സ് എപ്പോഴും നമ്മുടെ ഇവർ കൊച്ചു കുട്ടികളല്ലേ, ചിലപ്പം നിക്കറി പെടുക്കുകയോ അങ്ങനെ വല്ലതൊക്കെ ചെയ്യുമ്പോഴായിരിക്കാം മാറ്റി വെക്കാനായിട്ട് രണ്ട് പേർക്കും ഓരോരോ ജോഡി ഡ്രസ്സ് നമ്മൾ ഈ ബാഗിനകത്ത് എപ്പോഴും വെച്ചിരിക്കണം. ഓക്കെ, അപ്പം എല്ലാവരുടെയും ബുക്ക് എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കറക്റ്റായിട്ട് വെച്ചു. ഓക്കെ, ഇനി ഇത് നമുക്ക് അടച്ചൊക്കെ വെക്കാം. അപ്പം അങ്ങനെ ഇന്നത്തെ പരിപാടി ബാഗിൻ്റെ എല്ലാം നമ്മൾ സെറ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് വൈകുന്നേരം വരുമ്പോൾ ഞാൻ വരുമ്പോൾ കാണിക്കാം അവർക്ക് ഇന്ന് അവർക്ക് കൊടുത്തു വിടുന്ന ബുക്ക് ഏതാണ്. എല്ലാ എല്ലാ തിങ്കളാഴ്ചയാണ് കേട്ടോ, എല്ലാ തിങ്കളാഴ്ചയാണ് അവർക്ക് ടെക്സ്റ്റ് അവർ ചേഞ്ച് ചെയ്യുന്നത്. ഒരാഴ്ചത്തേക്കുള്ള കാര്യങ്ങളാണ് അവർ നമുക്ക് തന്നു വിടുന്നത്. അങ്ങനെ രണ്ടുപേരുടെ ബാഗും എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. രണ്ട് രണ്ടുപേർക്ക് വാട്ടർ ബോട്ടിൽ വാട്ടർ ബോട്ടിലെല്ലാം വെച്ചു. സ്നാക്ക് ബോക്സ് സ്നാക്ക് ബോക്സ് എല്ലാം നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ചു. എല്ലാം വെച്ച് സെറ്റായി. ഇനി ഇത് എടുത്തോണ്ടങ്ങ് പോയാൽ മതി. ഇത് മുത്താരി അടഞ്ഞില്ലടാ, അതുകൊണ്ട് അത് തുറന്നേ മുത്താരി അടയ്ക്കത്. സ്പൈഡർമാൻ അടക്കി. ഇത് കണ്ടോ തുറന്ന് കിടക്കും, കണ്ടോ കണ്ടോ. ആ അവ എല്ലാം വെച്ചു. അപ്പോൾ നമ്മൾ നേരത്തെ ഇവർക്ക് ലഞ്ചും കൊടുത്തു വിടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ലഞ്ച് കൊടുക്കത്തില്ല. കാരണം വെച്ചാൽ ലഞ്ച് ഇവർക്ക് അവിടെ കിട്ടും. നമ്മൾ ഇവിടുന്ന് കൊടുത്തു വിടുന്ന ചോറിനേക്കാളും അവർക്ക് ഇഷ്ടം അവിടെ പോയി കഴിക്കുന്ന ആ എന്താ ബർഗറും പിസ്സയൊക്കെയാണ്. അപ്പോൾ അവർ അവിടുന്ന് അത് കഴിക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ഇപ്പം ലഞ്ച് ഇപ്പോൾ കൊടുത്തു വിടുന്നത് ഇവരവിടെ പോയാണ് കഴിക്കുന്നത്. സ്പൈഡർമാൻ്റെ കണ്ണൊന്ന് കത്തിച്ച് കാണിച്ചേ എല്ലാവരെയും. ആ ഓ എൻ്റെ അമ്മയെ തല്ലി അങ്ങ് പൊട്ടിച്ച് കണ്ട ലൈറ്റൊക്കെ കത്തുന്ന സ്പൈഡർമാനൊക്കെയാണ്. പക്ഷെ നമ്മുടെയൊക്കെ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ മേടിക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലുള്ള ലൈറ്റുള്ള ഇപ്പോൾ ഷൂ ആയാലും ശരി ബാഗായാലും ശരി മേടിക്കുന്ന സമയത്ത് ഈ കുറച്ച് നാൾ ഈ സാധനം ഇങ്ങനെ കടന്ന് കത്തും. പിന്നെ ആണെങ്കിൽ ഒരു അഡ്രസ്സും ഇല്ലാതെ അതിൻ്റെ പാട്ടിനും. പക്ഷേ ഇവിടെ അങ്ങനൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ കുറേ നാളായിട്ട് നല്ല നല്ല ക്വാളിറ്റിയാണ് ഈ സാധനങ്ങൾക്കെല്ലാം. ഇനിയിപ്പോൾ ഏത് നമ്മൾ ഷൂ ആയാലും ശരി ബാഗായാലും ശരി അത് കുറച്ച് നാൾ നിന്ന് അതെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഒന്നും നമ്മുടെ നാട്ടിലൊക്കെ ഷൂ ഒക്കെ മേടിച്ച് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അടിയിലത്തെ ലൈറ്റിൻ്റെ സംഭവം എല്ലാം ബാറ്ററി ഇരിക്കുന്ന സംഭവം എല്ലാം കൂടെ പറഞ്ഞ് വെളി വരിക, ബാഗിൻ്റെ ആയാലും അത് തന്നെയാണ് അവസ്ഥ. പക്ഷേ ഇത് അങ്ങനൊന്നുമല്ല, നല്ല സെറ്റപ്പാണ് കേട്ടോ. കുറച്ച് നാളായിട്ട് ഇത് നിൽക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മുടെ താമൂത്തി കുടിയും ജപവും എല്ലാം കഴിഞ്ഞ് സുന്ദരികളായിട്ട് വരികയാണ്. അങ്ങനെ താമൂത്തി എല്ലാവരും റെഡിയായി, രണ്ടുപേരും റെഡിയായല്ലോ. എല്ലാം ഓക്കെ ആയാലും സ്കൂളിൽ പോവാം.
Yeah!
ഏ ആ രണ്ടുപേരും എല്ലാം റെഡി ആയിരിക്കുകയാണ്.
Yeah!
ഓക്കെ, പാൻ്റൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട്. തണുപ്പുണ്ടോ വെളിയിൽ? തപ്പുണ്ടോ?
തമ്പുണ്ട്.
നോക്കിക്കേ തപ്പുണ്ടോന്ന്. തപ്പാണോ മോനെ? ആ ഓക്കെ ഓക്കെ, അന്നപ്പം അടച്ചിട്ടോ, തപ്പാണെങ്കിൽ അടച്ചിട്ടോ, നമുക്ക് കൂട്ടിട്ടുണ്ട് പോവാം. ഓക്കെ, തപ്പാണ് തപ്പ. ഏ ഇച്ചിരി തണുപ്പുണ്ടോ? ആ അതെ, എട്ട് മണിയായി, സമയമായി. എട്ടേ മുക്കാലാകുമ്പോൾ ബസ് വരും. പെട്ടെന്ന് വല്ലതൊക്കെ കഴിച്ചിട്ട് നമുക്ക് പോവാം കേട്ടോ. ഓക്കെ, അങ്ങനെ രണ്ടുപേരും റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമ്മളിവരെ ഫുഡ് കൊടുക്കുക, സ്കൂളിലേക്ക് കൊണ്ടുവിടുക. ആ അപ്പൊ അങ്ങനെ ഞങ്ങൾ സ്കൂളിലൊക്കെ പോകാനായിട്ട് ഷൂ ഒക്കെ ഇടാനായിട്ട് പോവുകയാണ്. ഓക്കെ, രണ്ടുപേരെ ഷൂ ഷൂ
ഇതാണോ?
ഇടാ ഇടാ അറിയാമോ? ഇത് ഊരിയിട്ട് ഇത് ഊരിയിട്ട് എന്തിനാ ചേച്ചി വക്ക് പറയുന്നത്? ഇല്ല ഇല്ല, ആരും പറയത്തില്ല.
അതെ.
ആ ഗുഡ് ഗേൾ അല്ലല്ലോ, ഗുഡ് ഗേൾ അല്ലല്ലോ. ഇങ്ങനെ തന്നെ ഇത് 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 അത് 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 മറ്റേ കൂടെ ചവിട്ടി താത്ത് വെച്ചിട്ട്.
പോട്ടെ, ബാ ബാ, മാറ്റി മാറ്റി ബാ, പൊക്കോ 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 പൊക്കോ.
ഈ ഇരിക്കുന്ന സൈക്കിളുണ്ടോ, ഈ ഇരിക്കുന്ന സൈക്കിൾ നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റിൽ ആരുടെ സൈക്കിളാണ്. പക്ഷേ അവരുടെ ചിലപ്പോൾ കുഞ്ഞ് വലുതായി കാണും, അവർക്ക് ഇനി ആ സൈക്കിൾ വേണ്ട, അതുകൊണ്ട് അത് അവരെ അവിടെ കൊണ്ട് വെച്ചേക്കുകയാണ്. ഇനി ഇത് ഇഷ്ടമുള്ളവർക്ക് ആ സൈക്കിൾ എടുത്തുകൊണ്ട് പോവാം, ഫ്രീ, ഒരു പൈസയും കൊടുക്കേണ്ട, ഒന്നും കൊടുക്കണ്ട. അത് പറഞ്ഞാൽ സൈക്കിൾ മോശമൊന്നുമല്ല, നല്ല സൂപ്പർ കണ്ടീഷനുള്ള ഒരു സൈക്കിളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത അങ്ങനെയൊക്കെ കുറച്ചാൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അവർ വെളിയിലോ അല്ലെങ്കിൽ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് സൈഡിലോ എവിടെയെങ്കിലും ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കും. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളവർക്ക് ആ സൈക്കിൾ ഒന്ന് എടുത്തുകൊണ്ട് പോകാം, അല്ലേ? നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു പരിപാടിയാണ് ഇവിടെ. എനിക്കൊന്നും ഒരുമാതിരി അമേരിക്ക തന്നെയല്ല, ഒരുമാതിരി കാനഡ ആയാലും യു കെ ആയാലും എല്ലായിടും ഈ ഒരു രീതി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ ആ സാധനം എടുത്ത് കളയുമല്ല. വേറെ കാര്യമുണ്ട്, നമുക്ക് പരിക്കാതെ വെക്കാനായിട്ട് സ്ഥലവുമില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മളെടുത്ത് വെളിയിൽ കൊണ്ടുപോകും. ഇപ്പോൾ സൈക്കിൾ മേടിക്കാത്തവരോ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ വന്ന് എടുത്തുകൊണ്ട് പോകും. ചിലവരിത് റേറ്റ് കുറച്ച് വിൽക്കും. ഇതിപ്പോൾ പൈസയുടെ ഒന്നും ആവശ്യമില്ലാത്ത ഒരാളാണ് അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. അപ്പോൾ നല്ലൊരു സൈക്കിളാണ്, അത് ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോകാം ഫ്രീ ആയിട്ട്. അതും ഇവിടുത്തെ ഒരു രീതിയാണ്. ഈ സൈക്കിൾ തന്നെയല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ സൈക്കിൾ ഇപ്പോൾ ഈവൻ ഫർണിച്ചർ ആയാലും ടി വി സ്റ്റാൻഡ് ആയിക്കോട്ടെ, സോഫ സെറ്റ് ആയിക്കോട്ടെ, ബെഡ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, എന്ത് സാധനമായാലും ഇപ്പം നമുക്ക് ഇവർക്ക് ആവശ്യം കഴിഞ്ഞാൽ ഇവരെടുത്ത് വെളി വെക്കും. നമുക്ക് ചിലവർ പൈസയ്ക്കും വെക്കും, ചിലർ ഫ്രീ ആയിട്ട് വെക്കും. നമുക്ക് ആവശ്യം വേണമെങ്കിൽ നമുക്ക് എടുത്ത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാം. പന്ന സാധനമൊന്നുമല്ല കേട്ടോ, നല്ല ഒന്നാന്തരം അടിപൊളി സാധനമായിരിക്കും ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നത്.
അവരെ അങ്ങോട്ട് അങ്ങോട്ട് നമ്മുടെ പിള്ളേരൊക്കെ വന്ന് നിൽക്കുന്നു കണ്ടോ,
നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ബസ് കയറാനായിട്ട് കുട്ടികളെല്ലാം വന്ന് അവിടെ നിൽപ്പുണ്ട്. എല്ലാവരും ക്യൂ ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഈ നമ്മുടെ ഈ ഒരു ഒന്ന് രണ്ട് ഈ അപ്പാർട്ട്മെൻറ്റിലേക്കുള്ള മാത്രമായിട്ട് വരുന്നൊരു ബസ്സാണിത്.
തക്കുന്നോ?
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു അപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർ കുട്ടികളെ കൊണ്ട് തന്നെ ആ ബസ് ഫുള്ളാകുന്നുണ്ട്.
അപ്പൊ ബസ് വരുമ്പോ അങ്ങ് വാ. പൊക്കോ പൊക്കോ പൊക്കോ.
അപ്പോൾ ഓൾറെഡി എല്ലാവരും വന്ന് അവരുടെ സ്ഥാനങ്ങളൊക്കെ പിടിച്ച് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, എല്ലാവരും നല്ല ലൈനായിട്ടാണ് അവിടെ നിൽക്കുന്നത്.
ആ ക്യൂവിൽ പോയി നിൽക്ക്, ശരി
അപ്പോൾ നമ്മൾ ഡിസിപ്ലിൻ്റെ ഒരു ബാലപാഠം നമ്മൾ ഇവിടുന്നേ കുട്ടികൾക്ക് അവരറിയാതെ തന്നെ അവരിലേക്ക് പകർന്നു കൊടുക്കുന്ന ഒരു രീതി.
പോയി നിന്നോ, പോ.
ഇപ്പോൾ നമ്മുടെ നാട്ടിലും ഉണ്ട്, നമ്മുടെ നാട്ടിലില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിലും ഇപ്പോൾ ഉണ്ട് ഇങ്ങനെ.
ആ പോയി നിൽക്ക്, പോയി നിൽക്ക്, പോ പോ പോ.
ഇപ്പോൾ ബസ്സിലൊക്കെ കയറണമെങ്കിൽ ക്യൂ ആയിട്ട് നിന്ന് അങ്ങനെ ആണ് കയറുന്നത് മിക്ക സ്കൂളുകളിലും. ഇവിടെ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ക്യൂ ആയിട്ട് നിന്ന് ആദ്യമേ തന്നെ വരും വരുമ്പോൾ തന്നെ അവരെ അത് അത് നമ്മൾ ഡിസിപ്ലിൻ്റെ ഒരു ആദ്യത്തെ ബാലപാഠം നമ്മൾ ഇവിടെ നിന്നാണ് ഇവർക്ക് തുടങ്ങുന്നത്. അങ്ങനെ രണ്ടുപേരുടെ ആ ബസ് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇവർ പോകുന്ന ബസ്. ഇതിന് മുന്നേ ബസ്സൊക്കെ ഉണ്ട് കണ്ട് ഒരു ബസ് നമുക്ക് മുന്നേ പോകുന്നത് കാണാം. ഈ അപ്പാർട്ട്മെൻറ്റിലോട്ടായിട്ട് തന്നെ പല ടൈപ്പിൽ പല കാറ്റഗറിയിലുള്ള കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ബസ്സാണ്. ഇപ്പോൾ ഇത് ഈ ബസ്സെന്ന് പറയുന്നത് ഈ കിൻഡർ ഗാർഡൻ കിൻഡർ ഗാർഡൻ്റെ കുട്ടികളെ കൊണ്ടുവരാനായിട്ടുള്ള ആ ഒരു ബസ്സാണ്. കണ്ടില്ലേ, ആ ബസ് വന്ന് കറക്റ്റായിട്ട് മാറി നിന്നവരെല്ലാം, അഥവാ പുറത്ത് നിന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാം ബസ് വന്ന സമയത്ത് ഓടിപ്പോയി ആ ക്യൂവിന് ആ ലൈന് പുറകിൽ നിന്ന് അവർ കയറുകയാണ്. കണ്ടോ, അപ്പോൾ നമ്മുടെ രണ്ട് ഐറ്റം താമൂത്തീസും ഇതുകൊണ്ട് അവിടെ കയറുന്നുണ്ട്. ടാറ്റയൊക്കെ തന്ന് അവരും കയറുന്നു. അങ്ങനെ പുറകിന് പുറകിന് അവരെല്ലാവരും അകത്തേക്ക് കയറുകയാണ്. ദേ രണ്ടുപേരും വേണ്ട അവിടെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നെനിക്ക് അറിയുന്നില്ല. ആ ഇരുന്നൂറ്റി അറുപത്താറാം നമ്പർ താഴത്തെ ഗ്ലാസ്സിലല്ല, അതിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഗ്ലാസ്സിൽ ദാണ്ട് അവർ രണ്ടുപേരും അവിടെ നിൽപ്പുണ്ട്. ടാറ്റയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ബസ്സിൻ്റെ വേറെ സംഭവം, ഈ മുന്നിൽ കാണുന്നുണ്ട് ആ ഒരു ആ ഒരു കണ്ടോ, നേരെ ഒരു വടി പോലൊരു സംഭവം ഇരിക്കുന്നത്. അത് നമ്മുടെ നാട്ടിലും വളരെയധികം അത്യന്താപേക്ഷിതമാണ് എല്ലാ സ്കൂൾ ബസ്സിനും. അതായത് നമ്മൾ നമ്മൾ ഈ കുട്ടികളെ അങ്ങോട്ട് ഇറക്കി വിടുമ്പോൾ ഈ കുട്ടികൾ ബസ്സിൻ്റെ മുന്നിൽ കൂടെ ക്രോസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഡ്രൈവർ ഇത് കാണാതെ മുന്നോട്ട് എടുക്കുകയും അങ്ങനെ ആക്സിഡൻ്റ് ആകുന്ന ഒത്തിരി സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിവിടെ ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സംഭവം ഇങ്ങനെ നീട്ടി വെക്കുക. അപ്പോൾ അതുവഴി ആർക്കും ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല. ബസ് സ്റ്റോപ്പ് ആവുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അതിങ്ങനെ വന്നിരിക്കും. അതുവഴി കുട്ടികൾക്ക് ക്രോസ് ചെയ്യാൻ പറ്റില്ല. അന്നേരം നല്ലൊരു ഐഡിയ ആണ് അതേ. അപ്പോൾ അങ്ങനെ വൈകുന്നേരമൊക്കെ ആയി നമ്മുടെ കുട്ടികൾ പോയിട്ട് ഇതേ അവർ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇതേ കണ്ടോ, അവരുടെ ബസ് വന്ന് അവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം അവരെ വിളിക്കാനായിട്ട്. ഇപ്പോൾ ഇറങ്ങി നോക്കുമ്പോൾ ചിലപ്പോൾ എന്നെ കാണത്തില്ല, പരിഭവമൊന്നുമില്ല, അവർക്കറിയാം വഴിയും കാര്യങ്ങളൊക്കെ അവർക്കറിയാം. എന്നാലും നമുക്ക് ജസ്റ്റ് പോയി നോക്കാം. ഇപ്പം എന്നെ കണ്ടില്ലെങ്കിൽ പേടിച്ച് നിൽക്കുവോ അതോ വരുവോ എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് പതുക്കെ നിന്ന് നോക്കാം. രണ്ടുപേരും രണ്ടുപേരും അതേ ഒരാളിറങ്ങി ഇതേ ഓടി വരുന്നുണ്ട്. ഒരു പരിഭവമില്ല ഒന്നുമില്ല കേട്ടോ. ഒരാളിറങ്ങി അവർ ഓടി വരുന്നുണ്ട്. എന്നെ കണ്ടതൊന്നുമില്ല, പക്ഷേ ഇപ്പം കണ്ട് അവർ ഓടി വരുന്നുണ്ട്. ദേ ഒരു പരിഭവമില്ല, ഒരു പ്രശ്നവുമില്ല. അവർ വേണ്ട കണ്ടു, നല്ല ചില്ലായിട്ട് ഓടി വരുന്നുണ്ട്. അപ്പോൾ സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ സന്തോഷമാണ്. ഇത് രണ്ടുപേര് എത്തി സ്കൂളൊക്കെ കഴിഞ്ഞ്. എന്നിട്ട് വാട്ടർ ബോട്ടിൽ കാണിക്കുന്നത് സ്ഥിരം ഈ വാട്ടർ ബോട്ടിൽ കൊണ്ട് കളയുന്നൊരു പരിപാടിയുണ്ട്. എങ്ങോട്ടായിരുന്നു സ്കൂളിൽ നിന്ന്?
സൂപ്പർ.
എന്തൊക്കെ കഴിച്ച്?
മുത്തി മുത്തി തിന്നു, താമ മുത്തി തിന്നില്ല.
എന്തോ തിന്നേ? എന്തോ തിന്നേ?
പിസ്സ.
പിസയാണോ ജ്യൂസോ?
ജ്യൂസ്.
ഓ, എന്തോ വേണം. തണുത്ത ജ്യൂസാണോ തിന്നേ?
അല്ല.
അല്ല. ആ, ഓക്കെ ഓക്കെ. അങ്ങനെ ഇങ്ങനെ ഇന്നത്തെ സ്കൂളൊക്കെ കഴിഞ്ഞല്ലേ.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ താമൂത്തീസിൻ്റെ ഒരു ദിവസത്തെ സ്കൂൾ ലൈഫ് എന്ന് പറയുന്നത്. ഇവിടെ സ്കൂൾ ടൈം എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം നാല് അഞ്ച് വരെയാണ് സ്കൂൾ ടൈം. നാല് മണി നമുക്ക് പറയാം വരെയാണ് കിൻഡർ ഗാർഡൻ്റെ ടൈം എന്നുള്ളത്. ഇത് വെള്ളിയാഴ്ച മാത്രം മൂന്ന് മണി, വൈകുന്നേരം മൂന്ന് മണിയാകുമ്പോൾ വിടും. രാവിലത്തെ ടൈം കറക്റ്റാണ്, വൈകുന്നേരം മൂന്ന് മണിയാകുമ്പോൾ വിടും. അപ്പോൾ ഒരു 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 വൺ അവർ നേരത്തെ അവരെ വെള്ളിയാഴ്ച വിടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇവരുടെ ഒരു വീഡിയോ എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. അമേരിക്കയിലെ സ്കൂൾ ലൈഫ് കാര്യങ്ങൾ പോകുന്നത് വരുന്നതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിചാരം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇനിയും ഇതുപോലുള്ള അമേരിക്കൻ വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ബലം. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള അമേരിക്കൻ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.